Hi guys, welcome to Arya Raj. ചക്കമടൽ കൊണ്ട് കൃഷി എങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾക്കും കാണിച്ചു തരാം. അതുപോലെ നിങ്ങളൊക്കെ ട്രൈ ചെയ്യണം, പാഴാക്കരുത്. ഇതുപോലെ ചക്കമടലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ വലിയ ചാക്കിലോ വലിയ കാനിലോ ഗ്രോ ബാഗിലോ എന്തിലായാലും മതി. ഇതുപോലെ വാരി വെച്ചിട്ട് ഇതിൽ മണ്ണിട്ട് പുറത്ത് ശകലം വളമൊക്കെ ഇട്ടിട്ട് ഒരു തൈ നടുകയോ വിത്ത് നടുകയോ എന്ത് വേണോ ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് സലാഡ് വെള്ളരി മുളപ്പിച്ച് പൊടിച്ച് ഇതാ നിൽക്കുകയാണ്. അപ്പോൾ അതിനെ എടുത്ത് അതിലോട്ട് നടാൻ പോവുകയാണ്. അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണ് കണ്ടോ, നല്ല മണ്ണാണ്, വളക്കൂറുള്ള എല്ലാം കൂടെ ചേർന്നത്. ഒരിക്കൽ കരിയിലയൊക്കെ മിക്സ് ചെയ്ത് അത് നല്ല നല്ല സമൃദ്ധമായ മണ്ണായി മാറി. ഈ മണ്ണിനെ ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചക്കമടൽ അടിയിലിട്ടിരിക്കുന്ന കാരണം കരിയില ഇടണ്ട, അതിന് പകരമാണ് ചക്കമടലിട്ടത്. അതുപോലെ മുക്കാൽ ഭാഗം മണ്ണ് വാരി. അതിനുശേഷം ഇതാ കുറച്ച് ജൈവവളം എല്ലാം കൂടെയാണ്, ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കുറച്ച് സ്യൂഡോമോണസ്, ഇത്രയും മിക്സ് ചെയ്തത് നമുക്ക് പുറത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പുറത്ത് മാത്രം മിക്സ് ചെയ്താൽ മതി. ഇനി ഇതിലോട്ട് ഏതാണ് നടാനുള്ളത് ആ തൈ എടുത്തുകൊണ്ട് നമുക്കിതിലോട്ട് നടാം. ഞാൻ നടാൻ പോകുന്ന തൈ ഇത് കുറച്ച് സലാഡ് വെള്ളരി, സാധാ വെള്ളരി രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടു. അതുകൊണ്ട് ഏത് ഏതെന്നുള്ളത് അറിയാൻ പാടില്ല, കായ്ക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇതിനെ അതിലോട്ട് ഇളക്കി നടാൻ പോവുകയാണ്. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് തൈകളെ അതിന് വേരനങ്ങാതെ മണ്ണോട് കൂടി ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്ത് നടണം. വേരിണങ്ങി വലിയ ചാക്കായത് കാരണം ഇതിലോട്ട് രണ്ട് മൂന്നെണ്ണം നടാൻ പറ്റും.
അവിടെ കൊണ്ട് അത്രയും ദിവസങ്ങൾ കിടന്ന് ഒരു കൊല്ലത്തായിരുന്നു തോന്നുന്നു ടൗണിട്ടിട്ട്. അതിൻ്റെ അടിയിൽ കിടന്നേ ഉണങ്ങി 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 കിടന്നു.
ഇത് മൂന്ന് തൈ, ഈ മൂന്നെണ്ണം ഇതിലോട്ട് നട്ടു കൊടുക്കാം. തൈ നട്ടതിന് ശേഷം വെള്ളം തളിച്ചു കൊടുക്കാം.
ഇനി കുറച്ച് പൊത കൂടെ ഇട്ട് കൊടുക്കുക. ആദ്യമായിട്ട് ഇളക്കി നടന്നത് കൊണ്ട് അതിന് ചൂടേറ്റാൽ അത് ചിലപ്പം വാടിപ്പോവും. അപ്പോൾ വാടാതിരിക്കാൻ കുറച്ച് കരിയില വെച്ച് നമുക്കിതുപോലെ പൊത ഇട്ട് കൊടുക്കണം. നട്ടതുപോലെ പൊതയിടണം. ഇനി ഇതിവിടെ നിന്ന് പൊടിച്ച് കയറിക്കോളും. അതിനുശേഷം നമുക്ക് ഇതിന് വേണ്ടുന്ന വളം കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു സാധനം വെട്ടിയെടുക്കാൻ പോകാവോ? ഒരു കാണിച്ചു തരാം. ഇത് കണ്ടോ, കുറച്ച് ബോഞ്ചിക്ക ഫാഷൻ ഫ്രൂട്ട് ഒരുമിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അത് എല്ലാം പഴുത്ത് നിൽക്കുന്നു. ഇതിനെല്ലാം ഒന്ന് അടർത്തിയെടുക്കണം. കണ്ടോ, ഇത് ഓരോന്നും ഓരോ ദിവസമായിട്ട് എടുത്ത് മിക്സിയിലടിച്ചോ ഇല്ലെങ്കിൽ ഇതിൽ തന്നെ ഹോളിട്ട് ഇതിനകത്ത് പഞ്ചസാര ആക്കിയോ കഴിക്കുക. എന്തൊരു ടേസ്റ്റായിരിക്കും എന്നറിയോ. അതുപോലെ ഷുഗറിന് പറ്റിയ മരുന്നുമാണ്. ഷുഗറിന് സാധാരണ ഇതിൻ്റെ ഇല തന്നെ ചിലർ മിക്സിയിലടിച്ച് വെള്ളത്തിൽ ചേർത്ത് കുടിക്കും. ഷുഗർ പെട്ടെന്ന് കുറയും. അതുകൊണ്ട് ഇത് കണ്ട ഒരു മൂട് കാച്ചിൽ ഇതാണ് ഞാൻ വെട്ടിയെടുക്കാമെന്ന് പറഞ്ഞത്. കാർത്തികയ്ക്ക് വെട്ടാൻ എനിക്ക് പറ്റിയില്ല, സമയം കിട്ടിയില്ല, ഞാൻ വെട്ടിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇതിനെ വെട്ടിയെടുക്കാം. അത് പുറത്ത് കണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, പുറത്ത് കാണും. ഇതിനൊന്ന് വെട്ടിട്ട് എടുക്കാം. വെള്ളം തളിച്ചിട്ടിരുന്നു രാവിലെ. വെട്ടണമെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ നോക്കട്ടെ. ആ, അതാ പൊങ്ങി വന്നു. കണ്ട കണ്ട വെള്ളക്കാച്ചിലാണ് കണ്ടത്. ഇത് വെള്ളയാണ്, വെള്ളയുണ്ട് ചുവപ്പുമുണ്ട്. ഇത് വെള്ള. കണ്ട ഒരു മുട് കാച്ചിൽ കണ്ട കൊള്ളാവോ? ഒരു അഞ്ച് കിലോ വരും തോന്നുന്നു. കുറച്ച് ദിവസം പുഴുങ്ങുകയും ചെയ്യാം, എരിശ്ശേരിയും വയ്ക്കാം. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് എഴുതണം, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. ഇനിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.